സേതുരാമയ്യർ, സാഗർ എലിയാസ് ജാക്കി, അലി ഇമ്രാൻ എന്നീ പേരുകളൊക്കെ മലയാളികൾക്ക് ഏറെ പരിചിതമാണ്. ഇവരുടെയൊക്കെ സൃഷ്ടാവാണ് എസ് എൻ സ്വാമി. തന്റെ തിരക്കഥകളിലൂടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും മികച്ച കുറെ കഥാപാത്രങ്ങളെയും മലയാളിക്ക് സമ്മാനിച്ച തിരക്കഥാകൃത്താണ് അദ്ദേഹം. മലയാളികൾക്കിടയിൽ എസ് എൻ സ്വാമിയുടെ ത്രില്ലർ ചിത്രങ്ങൾ ഇഷ്ടമുള്ളവർ ഏറെയാണ്. അങ്ങനെയുള്ള ഒരാൾ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് മേൽ സിനിമാ പ്രേമികൾക്ക് എത്രമാത്രം പ്രതീക്ഷയുണ്ടാകും. എസ് എൻ സ്വാമി ആദ്യമായി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് സീക്രട്ട്. ധ്യാൻ ശ്രീനിവാസൻ നായകനായി എത്തിയ ചിത്രത്തിൽ അപർണ ദാസ്, ജേക്കബ് ഗ്രിഗറി, കലേഷ് രാമാനന്ദ്, ആർദ്ര മോഹൻ, രഞ്ജിത്ത്, രഞ്ജി പണിക്കർ തുടങ്ങിയ നീണ്ട താരനിര തന്നെയുണ്ട്. ധ്യാനിന്റെ മിഥുൻ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് സീക്രട്ടിന്റെ കഥ. സുഹൃത്തുക്കളോടൊപ്പമുള്ള ഒരു യാത്രയിൽ ഒട്ടും താല്പര്യമില്ലാതെ നാഡീ ജ്യോത്സ്യനെ കാണുകയാണ് മിഥുൻ. ശ്രേയ എന്ന പെൺകുട്ടിയുമായി വിവാഹമുറപ്പിച്ചിരിക്കുന്നവനോട് അയാൾ അവൾക്ക് ആയുസ് കുറവാണെന്ന് പറയുന്നു. പിന്നാലെ അവൻ തന്റെ സുഹൃത്തിൽ നിന്നും പറഞ്ഞു കേട്ട മാത്യൂസ് എന്ന ഒരു സൈക്കോളജിക്കൽ പ്രൊഫസറെ പോയി കാണുകയാണ്. സംവിധായകൻ രഞ്ജിത്താണ് മാത്യൂസായി എത്തുന്നത്. തുടക്കത്തിൽ system of entropy, second law of thermodynamics, synchronicity തുടങ്ങിയ കുറെ ടേമുകൾ പ്രൊഫസർ പറയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചും സ്വർഗ നരകത്തെക്കുറിച്ചും ചോദ്യമുയർത്തുന്നുണ്ട്. ഒടുവിൽ ഒരു ലോജിക്കുമില്ലാത്ത പരിഹാര മാർഗമാണ് മിഥുനിനോട് പറയുന്നത്. മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കുക. അത്ര നേരം ദൈവത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സംസാരിച്ച ഒരു പ്രൊഫസർ വളരെ പെട്ടെന്നാണ് ഇങ്ങനെ മാറുന്നത്. ഇതിനു പുറമെ പല കഥാപാത്രങ്ങളും സിനിമയുടെ ഇടയിൽ സെൽഫ് മോട്ടിവേഷനെ കുറിച്ചും കുറച്ചധികം സൈക്കോളജിക്കലും സയന്റിഫിക്കലുമായ ടേമുകളെ കുറിച്ചും പറയുന്നുണ്ട്. മാത്യൂസിനെ കണ്ടതിന് പിന്നാലെ മിഥുനിന്റെ മുന്നിലേക്ക് ചില ആളുകൾ കടന്നു വരുന്നു. അവരെ അവൻ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുന്നു. മൂന്ന് പേർക്ക് പകരം ആറു പേരുടെ ജീവനാണ് മിഥുൻ രക്ഷിക്കുന്നത്. അവൻ ആറ് ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിലൂടെ ആയുസ് കുറവായ ശ്രേയ എങ്ങനെ ആ വിധിയിൽ നിന്നും രക്ഷപ്പെടുന്നു എന്നാണ് സീക്രട്ട് പറയുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ വരാത്ത ഒരു പുതിയ ആശയമാകും എസ് എൻ സ്വാമി തന്റെ സീക്രട്ടിലൂടെ പറയുന്നതെന്ന് കരുതാൻ പറ്റില്ല. കാരണം ഇടയ്ക്ക് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കല്യാണരാമൻ എന്ന ഹിറ്റ് ചിത്രത്തിലെ പ്ലോട്ട് ഓർമ്മ വന്നേക്കാം. ആ സിനിമയിലും ഒരു ജ്യോത്സ്യനും അയാളുടെ പ്രവചനമൊക്കെയാണ് കഥ മുന്നോട്ട് കൊണ്ടുപോയത്. കല്യാണരാമനിൽ രാമൻകുട്ടിയുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള ദോഷങ്ങളാണ് കാരണമായി വരുന്നതെങ്കിൽ ഇവിടെ പെൺകുട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള ദോഷമാണ് കാരണം. ഇതിനിടയിൽ എസ് എൻ സ്വാമി നമുക്ക് ചുറ്റും നടന്നിട്ടുള്ള ചില സംഭവങ്ങളെക്കുറിച്ചും സിനിമയിൽ പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കയറി യുവ ഡോക്ടറെ കൊലപ്പെടുത്തിയതും വിശപ്പ് സഹിക്കാതെ ഭക്ഷണം മോഷ്ടിച്ച യുവാവിനെ ആൾക്കൂട്ടാക്രമണത്തിലൂടെ ഇല്ലാതാക്കിയതുമൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഈ സംഭവങ്ങൾക്ക് സമാനമായ സിറ്റുവേഷനുകൾ ഈ സിനിമയിൽ ചിത്രീകരിക്കുന്നുണ്ട്.
ഇതിനു പുറമെ E M S, Gandhi, R D discount sale, Akbar Chakravarthy, Malaysia Airlines, കാനായിലെ കല്യാണം, trade centre attack, Jackie Chan, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ സിനിമയ്ക്കിടയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ചിലയിടങ്ങളിൽ എന്തിനാണ് അയാൾ ഇങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞതെന്ന് പോലും ചിന്തിച്ചു പോകും. ഇതിനിടയിൽ വന്ന രഞ്ജി പണിക്കറുടെ കഥാപാത്രം മാത്രമാകും സിനിമയിൽ കുറച്ചെങ്കിലും ആശ്വാസമായത്. വിശന്ന് ബ്രെഡ് മോഷ്ടിച്ചവനെ ആൾക്കൂട്ടമായി ചേർന്ന് കൊന്നുകളയുന്ന നാടിനെ കുറിച്ച് ആ കഥാപാത്രം വിമർശിക്കുന്നുണ്ട്. അപർണ ദാസ്, ജേക്കബ് ഗ്രിഗറി, കലേഷ് രാമാനന്ദ് എന്നിവരാണ് ഇതിൽ ധ്യാനിന്റെ സുഹൃത്തുക്കളുടെ കഥാപാത്രം അവതരിപ്പിച്ചത്. ഇടക്ക് മണിക്കുട്ടന്റെ കഥാപാത്രം രണ്ടു തവണ വന്നു പോകുന്നുമുണ്ട്. ചിത്രത്തിൽ ശ്രേയയായി എത്തിയത് ആർദ്ര മോഹനാണ്. സിനിമയിൽ സംഗീത സംവിധാനം നിർവഹിച്ചത് ജേക്സ് ബിജോയ് ആണ്. സിനിമയുടെ ആദ്യ അരമണിക്കൂറിനുള്ളിൽ തന്നെ മൂന്ന് പാട്ടുകളാണ് വന്നു പോകുന്നത്. അതിനുശേഷം രണ്ടോ മൂന്നോ പാട്ടുകൾ വേറെയുമുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ സിനിമ കണ്ടിട്ടും എന്തായിരുന്നു എസ് എൻ സ്വാമി പറയാൻ ഉദ്ദേശിച്ച സീക്രട്ട് എന്ന ചോദ്യം മാത്രം ഇപ്പോഴും അവശേഷിക്കുന്നു.